തൊഴിലുറപ്പ് പദ്ധതിയിലെ അഴിമതിയെക്കുറിച്ച് വാർത്ത ചെയ്ത മാധ്യമപ്രവർത്തകന് മർദ്ദനമേറ്റു. പ്രാദേശിക ചാനലിന്റെ പീരുമേട് ലേഖകൻ വി ആർ വിജയനെയാണ് പഞ്ചായത്ത് ജീവനക്കാരിയുടെ ഭർത്താവ് മർദ്ദിച്ചത്. സംഭവത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു സംഭവം. വണ്ടിപ്പെരിയാർ പശുമല ജംഗ്ഷനിൽ നിന്നും വീട്ടിലേക്ക് പോകുവാൻ ട്രിപ്പ് ജീപ്പിൽ കയറിയിരുന്ന വി ആർ വിജയനെ യാതൊരു പ്രകോപനവുമില്ലാതെ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ ജീവനക്കാരിയുടെ ഭർത്താവും പോപ്സ് എസ്റ്റേറ്റ് ഡ്രൈവറുമായ വിജയകുമാർ ആക്രമിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഇദ്ദേഹത്തിന്റെ ഷർട്ടും കീറി.
എന്നാ വിഷയം ചേട്ടൻ്റെ വിഷയം എന്നാ? എന്നാ വിഷയം എന്നാ ചേട്ടാ? ഷർട്ട് കീറാൻ എന്നാ വിഷയം എന്നാ? ഏ
നിന്റെ ഷർട്ട് കീറിയത് എനിക്കൊരു കുഴപ്പമില്ല.
എന്നാ വിഷയം ചേട്ടന്?
നിനക്കിട്ട് ഞാൻ.
ശരി, മാറ് മാറ് വിട്.
എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ അസഭ്യം പറഞ്ഞതായും വിജയൻ പറയുന്നു.
ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമായിരുന്നു. ഒരു അഞ്ചര ആയപ്പോഴത്തേനും പശുമലയാണ് എൻ്റെ വീട്. പശുമലയ്ക്ക് പോകാനുള്ള ജീപ്പിൽ ട്രിപ്പ് ജീപ്പിൽ കയറിയിരിക്കുമ്പോഴാണ് ജയകുമാർ എന്ന വ്യക്തി യാതൊരു പ്രകോപനവുമില്ലാതെ വന്ന് എൻ്റെ ഷർട്ടിന് കുത്തി പിടിച്ചു, ഷർട്ടെല്ലാം വലിച്ചു കീറി. അപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, എന്താണ് കാരണം, എന്താ കാരണം എന്ന് വെച്ചാൽ നീ വീഡിയോ എടുക്കില്ല, ഫോട്ടോ എടുക്കും, അല്ല വീഡിയോ എടുക്കും, വാർത്ത ചെയ്യുമല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അസഭ്യം കൂട്ടി എന്നെ പറയുകയും ചെയ്തു. ചോദിച്ചു കഴിഞ്ഞ് പിന്നെ എൻ്റെ നെഞ്ചത്തിൽ കുത്തുകയും ചെയ്തു. അടിച്ച് ഇങ്ങനെ തട്ടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ഗ്ലാസിൻ്റെ ഫ്രെയിമെല്ലാം പൊട്ടി. ആ വീട്ടിലാണ്, ഇപ്പം കാഴ്ച പോലുമില്ല.
വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് അഴിമതിയെക്കുറിച്ച് വിജയൻ വാർത്ത നൽകിയിരുന്നു. ഇതിൽ ജയകുമാറിന്റെ ഭാര്യയുടെ പേരിലും നടപടിയുണ്ടായി. ഇതാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് നിഗമനം. മർദ്ദനമേറ്റ വിജയൻ പിന്നീട് വണ്ടിപ്പെരിയാർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി. മാധ്യമപ്രവർത്തകനെ മർദ്ദിച്ച സംഭവത്തിൽ കേരള പത്രപ്രവർത്തക അസോസിയേഷൻ പ്രതിഷേധമറിയിക്കുന്നതായി പീരുമേട് താലൂക്ക് പ്രസിഡന്റ് സുനിൽ ജോസഫ് പറഞ്ഞു.
വണ്ടിപ്പെരിയാർ ലേഖകനായ വി ആർ വിജയനെ ഇന്നലെ സന്ധ്യയോടുകൂടി ഒരാൾ ആക്രമിക്കുകയുണ്ടായത്. യാത്ര ചെയ്തിരുന്ന വാഹനത്തിൽ നിന്ന് പിടിച്ചു വലിച്ചിറക്കുകയും വസ്ത്രം കീറുകയും ചെയ്തു. ഉപദ്രവിക്കുക, ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പേരിൽ ശക്തമായ നടപടി ഉണ്ടാകണമെന്ന് കേരള മീഡിയ ജേർണലിസ്റ്റ് അസോസിയേഷൻ്റെ താലൂക്ക് കമ്മിറ്റിയുടെ പേരിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
ആക്രമണം തടയുവാൻ ശ്രമിച്ച ജീപ്പ് ഡ്രൈവർക്ക് നേരെയും കയ്യേറ്റ ശ്രമമുണ്ടായി. സംഭവത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.